ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നാമൊക്കെ മറ്റുള്ളവരെക്കാളൊക്കെ വളരെ ശ്രേഷ്ഠരായ വലിയ വ്യക്തികളാണെന്ന്, എന്തൊക്കെയോ ആണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചു കൊടുക്കുവാൻ ശ്രമിക്കാറുണ്ട്. അതിനെപ്പറ്റി പറയുമ്പോഴാണ് നമ്മൾ തള്ളുന്നവരായി മാറുന്നത്. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ നമ്മളെക്കാൾ മോശമാണെന്നും വളരെ ചെറിയ വ്യക്തികളാണെന്നുമൊക്കെ കാണിച്ചു കൊടുക്കുവാനും നമ്മൾ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്നത് സ്നാപകയോഹന്നാൻ തൻ്റെ പിന്നാലെ വരുന്ന യേശുവിനെക്കുറിച്ച് പറയുന്നതാണ്. അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് സ്വയം എളിമപ്പെടുകയാണ്, മറ്റുള്ളവരുടെ മുമ്പിൽ സ്വയം താഴ്ത്തിക്കെട്ടുകയാണ്. ഒപ്പം തന്നെ യേശുവിൻ്റെ പക്കലേക്ക് ഒത്തിരി പേര് പോയപ്പോൾ അതിനെപ്പറ്റി സൂചിപ്പിച്ചപ്പോൾ ഈ സ്നാപകയോഹന്നാൻ പറയുന്നത്, അവൻ വളരണം, ഞാൻ കുറയണം, ഞാനിപ്പോൾ ഒത്തിരി സന്തോഷിക്കുന്നു എന്നാണ്. മറ്റുള്ളവർ വളരുന്നത് കാണുമ്പോൾ, മറ്റുള്ളവർ നമ്മളെക്കാൾ വലിയവരായി പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ നമുക്ക് പലപ്പോഴും സങ്കടമാണ് തോന്നുക. പ്രിയപ്പെട്ടവരെ, സ്വയം എളിമപ്പെടാൻ, മറ്റുള്ളവരെ നമ്മളെക്കാൾ ശ്രേഷ്ഠരായി അവതരിപ്പിക്കുവാനൊക്കെ നമുക്ക് സാധിക്കുമ്പോൾ നാം എളിമയുള്ളവരായി ഒത്തിരി പുണ്യമുള്ളവരായി മാറുകയാണ്. ഈശോയെ ഞങ്ങളെല്ലാവരെയും അങ്ങ് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.